അത് ഞായറാഴ്ചയാണ് ചിത്രീകരിച്ചത് എന്ന് വ്യക്തമായി ഈ ഇതൊരു വിവാദമായിട്ട് വന്നപ്പോൾ തന്നെ പത്തനംതിട്ട ജില്ലാ ജോയിന്റ് ഡയറക്ടറോട് എൽ എസ് ടി ഡിയുടെ ജോയിന്റ് ഡയറക്ടറോടും നഗരസഭാ എല്ലാം വിവരങ്ങൾ തേടിയിട്ടുണ്ടായിരുന്നു അപ്പോഴാണ് ഇത് ഞായറാഴ്ചയാണ് ചിത്രീകരിച്ചതെന്നും കാലവർഷ പ്രത്യേകമായ സാഹചര്യത്തിൽ ഞായറാഴ്ച അവധി ദിനത്തിലും ഈ ജീവനക്കാർ ജോലി ചെയ്യാൻ ഓഫീസിലെത്തുകയാണ് എന്നും മനസ്സിലാക്കിയത് അപ്പോൾ അവധി ഉപേക്ഷിച്ച് അവധി ഉപേക്ഷിച്ച് ജോലിക്ക് വരാൻ തയ്യാറായിട്ടുള്ളത് തന്നെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ് അവധി ദിനത്തിൽ ജോലി ചെയ്യുമ്പോൾ അവരിങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന നിലയിൽ അതിനെ കാണേണ്ടതുള്ളൂ ഒരു തരത്തിലും ഓഫീസിന്റെ അച്ചടക്കത്തെയോ പ്രവർത്തനത്തെയോ തടസ്സപ്പെടുത്തുകയോ പൊതുജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്തിട്ടില്ല ഇപ്പൊ സർക്കാർ നേരത്തെ തന്നെ ഒരു കാര്യം നിഷ്കർഷിച്ചിട്ടുണ്ട് പ്രവൃത്തി സമയങ്ങളിൽ ഒരു തരത്തിലുള്ള ആഘോഷവും പാടില്ല എന്നത് നേരത്തെ തന്നെ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ് അത് കർശനമായി തന്നെ പാലിക്കുകയും ചെയ്യും ഇവിടെ അങ്ങനെയല്ല അവരുടെ ഒരവധി അവരുപേക്ഷിച്ച് അന്ന് അധിക ജോലി ചെയ്യാൻ വന്നതാണ് അതിനിടയിലാണ് ഇങ്ങനെയൊന്നുണ്ടായിട്ടുള്ളത് അതിനെ നമ്മൾ വളരെ ഗൗരവതരമായിട്ടുള്ളൊരു തെറ്റായിട്ടൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ നടപടിയെടുക്കരുത് എന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത് എല്ലാ തരത്തിലുള്ള സർഗാത്മകതയും സർക്കാർ പ്രോത്സാഹിപ്പിക്കും ആ സർഗാത്മകത പൊതുജനങ്ങളോടുള്ള പെരുമാറ്റത്തിലും സമീപനത്തിലും കൂടി ഉണ്ടാവണം എന്നതാണ് സർക്കാരിന്റെ അഭിപ്രായം ജനങ്ങളോടും ഇങ്ങനെ സർഗാത്മകമായി സൗഹാർദ്ദപരമായിട്ട് ഇടപെടുകയും അവർക്കുള്ള സേവനം സമയബന്ധിതമായിട്ടും വേഗത്തിലും കൊടുക്കുകയും ചെയ്യണം അപ്പൊ കൂടിയുള്ള ഒരു പ്രോത്സാഹനം എന്ന നിലയ്ക്കാണ് ഇങ്ങനെ ഒരു സമീപനം എടുക്കുന്നത്